ഇപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ശിവ മുഖ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങിട്ടോ. അത് മെയിൻ റോഡിലേക്ക് കടക്കുള്ള റോഡിലേക്കാണ് നമ്മൾ കടക്കണം കേട്ടോ. കണ്ടില്ലേ, അത്യാവശ്യം നല്ല വലിയ ടൗണാണിത്, കണ്ടില്ലേ. അപ്പോൾ ഗൈസ്, നമ്മൾ സ്റ്റാൻഡിൻ്റെ പുറത്തുള്ള കാഴ്ചകളാട്ടോ അത്, കണ്ടില്ലേ. ഒരുപാട് ഒരു തെരുവ് കച്ചവടങ്ങളാണ് കൂടുതൽ ഇവിടെ. ഇതോ നല്ല തിരക്കുള്ള ടൗണാട്ടോ ഇവിടെയൊക്കെ, കണ്ടോ. ഇതൊക്കെ ഒരു വെറൈറ്റി സാധനങ്ങളാട്ടോ അത്. അതെന്ത് കായാണത്?
പേരക്കയുടെ വേറെ വംശം, മാങ്ങ, പേരക്ക.
സൈഡിൽ കായോ? ഓട്ടോ സ്റ്റാൻഡ് കേട്ടോ അവിടെ. അതൊക്കെ ഓരോ റൂട്ടുകളാട്ടോ മെയിനായിട്ട് അങ്ങോട്ട് കൊടുത്തിരിക്കുന്നത്. ഒരു സർക്കിളാണ് ഇവിടെ. ശിവമൊഗ്ഗ കണ്ടില്ലേ, സൂ ഉള്ളേരേക്കാണ് കിടക്കണം, കണ്ടില്ലേ.
അല്ല, മല കൊത്തി ഉണ്ടാക്കിയ അമ്പലം.
നല്ല അടിപൊളി ഫ്രഷ് പഴങ്ങളൊക്കെ കേട്ടോ. നമ്മൾ ഈ റൂട്ടിലേക്ക് ഒന്ന് കടന്നു നോക്കിട്ടോ.
എല്ലോറ, മുംബൈ, ഗോവ.
സ്റ്റാൻഡിൻ്റെ അവിടെ നടന്നുണ്ടോ കുറച്ച്. ഞങ്ങൾ ഇവിടെ പിന്നെ പൂവിൻ്റെ മെയിൻ ഷോപ്പുകളാണ് കൂടുതൽ, കണ്ടോ. ഷോപ്പുകൾ കണ്ടോ, കംപ്ലീറ്റ് ഇവിടെ പൂവിൻ്റെ ഷോപ്പുകളാണ് കൂടുതൽ. കണ്ടോ, കുറേ പൂക്കൾ കണ്ടില്ലേ, അത്യാവശ്യം ഉണ്ട് ഇവിടെ. നല്ലൊരു തിരക്കുള്ള ഏരിയ കേട്ടോ ഇവിടെയൊക്കെ. ഫുള്ള് ചെറിയ ചെറിയ കടകളാണ്.
അമ്പലത്തില് പൂരം തോന്നുന്നു.
അമ്പലത്തിൽ അമ്പലം ഉണ്ട് തോന്നുന്നുണ്ടോ അവിടെ.
നമ്മൾ സ്റ്റാൻഡിൻ്റെ അവിടെ നിന്ന് നടക്കുന്ന കേട്ടോ. ഏകദേശം കുറച്ചങ്ങോട്ട് നടന്നു നമ്മൾ കണ്ടു. ഇവിടുത്തെ ബസ്സുകളൊക്കെ കണ്ടില്ല, നമ്മുടെ നാട്ടിലെ ബസ് പോലെയല്ല. ഒക്കെ ടൂറിസ്റ്റ് ബസ്സുകളൊക്കെ കളർ തന്നെ അവിടെയൊക്കെ. ഇതെന്താ സംഭവം?
കച്ചവടം അല്ലെങ്കിൽ ശവം കൊണ്ടുപോകില്ലേ?
ഉം. ആ അങ്ങനത്തൊക്കെ വണ്ടി പോലെ ഉണ്ട്. കാണാ കുതിരവണ്ടിയൊക്കെ ഉണ്ട് കേട്ടോ അവിടെ.
ഇപ്പോഴും ഉണ്ടല്ലേ ഇന്ത്യയിലൊക്കെ?
ഉം. ഇതാ പോണു. ബസ്സിന്റെ ബസ് റൂട്ട് അത്യാവശ്യം ഉണ്ട് കേട്ടോ അവിടെ. നമ്മൾ സ്റ്റാൻഡിൻ്റെ അവിടെ ഇങ്ങനെ നടന്നെത്തിട്ടോ. പ്രത്യേകിച്ച് ഇങ്ങനെ ഒന്നുമില്ല കാണാൻ. ഏകദേശം നമ്മൾ സ്റ്റാൻഡിലേക്ക് തന്നെ എത്തിട്ടോ. ശിവമൊഗ്ഗ സ്റ്റാൻഡിലെ ഉള്ളിലത്തെ കാഴ്ചകളാട്ടോ.
ചോദിച്ചാ ചിത്രദുർഗ.
ആ നമ്മ അടുത്ത യാത്ര ചിത്രദുർഗ എന്ന സ്ഥലത്തേക്ക് കേട്ടോ. അപ്പോൾ.